ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടുക്കളയിലേക്ക് ഒന്ന് രണ്ട് ടിപ്പായിട്ടാണ് കേട്ടോ. അടിപൊളി ടിപ്പാണ്. എല്ലാവരും അവസാനം വരെ ഒന്ന് കണ്ടോക്കി. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ ഞാൻ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പാല് തിളപ്പിക്കുമ്പോഴൊക്കെ അറിയാതെ കുറച്ച് പുറത്ത് പോവാറുണ്ട് ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസങ്ങളിലല്ല. അതുപോലെ തന്നെ ചില കറികൾ വെക്കുമ്പോഴോ അല്ലെങ്കിൽ ചോറ് വെക്കണ സമയത്തൊക്കെ തിളച്ച് തൂവിയിട്ടോ അങ്ങനെയൊക്കെ പുറത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണല്ലോ പോയി നിൽക്കുക. അപ്പോൾ അത് നമ്മൾ അപ്പോൾ തന്നെ തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി പിടിച്ചിട്ടും അതുപോലെ തന്നെ അത് അവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ പൊന്തിച്ച് നല്ല ബുദ്ധിമുട്ടിയിട്ട് വേണമല്ലോ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ ഏത് പാത്രമാണോ, എന്തെങ്കിലും ഒരു പഴയ പാത്രം ഏതാണോ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ വെക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പാത്രം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ പണിയെടുക്കുന്ന സമയത്ത് എന്തെന്നെ തിളച്ച് പോയാലും അത് തൂവി പോയാലൊക്കെ തന്നെ അത് ഈ അടിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന ട്രെയിൽ വന്ന് വീഴും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് എടുത്തിട്ട് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ ഗ്യാപ്പ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ ഗ്യാസ് നല്ല ഗ്യാപ്പുള്ളൊരു ഗ്യാസ് സ്റ്റോപ്പാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രൈ വെച്ച് കൊടുത്താൽ മതി. സുഖമായിട്ട് തന്നെ നമുക്കത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്കിത് നല്ലൊരു യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു യൂസ്ഫുള്ളാണ് തോന്നിയിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചെയ്യാത്ത കൂട്ടുകാർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ എപ്പോഴും തന്നെ ഉറുമ്പുകൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഉറുമ്പുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പലവിധ സൊല്യൂഷനുകളും അതുപോലെ തന്നെ പുറത്തുനിന്ന് മേടിക്കണതൊക്കെ ഉപയോഗിക്കാറുണ്ടാവും. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കണതൊക്കെ നമുക്ക് അടുക്കളയിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാൻ പേടിയാണല്ലോ, കെമിക്കലൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ ഉറുമ്പുകളെയൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു വിദ്യയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ ഞാനൊരു ചെറിയ കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണിയിലേക്ക് ഞാനിപ്പോൾ വീട്ടിൽ നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതിനാവുമ്പോൾ നന്നായിട്ട് തന്നെ സ്മെല്ലുണ്ടായിരിക്കുമല്ലോ. ആ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ തുണിയിൽ ഇതുപോലെ കെട്ടി വെച്ചിട്ട് നമ്മൾക്ക് എവിടേക്കാണോ ഉറുമ്പിൻ്റെ ശല്യം തോന്നുന്നുണ്ടെങ്കിൽ അത് ആ ഭാഗത്ത് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പൊടി അവിടെ തന്നെ മഞ്ഞൾപ്പൊടിയുടെ സ്മെല്ലും കുറച്ച് മഞ്ഞൾപ്പൊടി അവിടെ ആയിക്കൊണ്ടിരിക്കും. ആ സമയത്ത് ആ ഭാഗത്തുള്ള ഉറുമ്പുകളൊക്കെ പോയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിക്കൊക്കെ അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സ്ലാബിൻ്റെ അരികിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അരികിലും അലമാരയുടെ ചോട്ടിലൊക്കെ നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയുടെ കിഴി നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് വെറുതെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പുകളൊക്കെ പോയി കിട്ടും. നമുക്കത് വെച്ചിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. മഞ്ഞൾപ്പൊടിയാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസം നമുക്ക് ഈ ഒരു കിഴി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ മണം, അതായത് ആ എഫക്റ്റ് കുറേ ദിവസം നിൽക്കും. അപ്പോൾ ഇതുപോലെ സ്ലാബിൻ്റെ അരികിലൊക്കെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ പൊടി ഒന്ന് തൂവി കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് പിന്നെയും നമുക്ക് പിറ്റേ ദിവസം അത് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഉറുമ്പുകളൊക്കെ പോകാൻ നല്ലൊരു സൊല്യൂഷനാണ്. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കാനും ആരും തന്നെ മറക്കരുത്. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ പോണത്, ഞാനൊരു 2 ടീസ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കടുക് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരകല്ലിലിട്ടിട്ടൊന്ന് വെറുതെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. നന്നായിട്ട് വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നല്ലോണം തന്നെ കടുകിൻ്റെ ഒന്ന് പൊളിഞ്ഞ് കിട്ടിയാൽ മതി, കടുകൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരകല്ലിലിട്ടിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ പോലെ തന്നെ ഒരു കോട്ടൻ്റെ തുണിയിൽ വേണം കേട്ടോ അത് നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് പൊടിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ കടുകിന് നല്ലോണം തന്നെ പുറത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഴിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് നന്നായിട്ടൊന്ന് പൊടിച്ച് നമ്മൾ അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ബോട്ടിലൊക്കെ അച്ചാറിൻ്റെ മണം പോയി കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കടുക് പൊടിച്ചത് ആ അച്ചാർ ബോട്ടിലിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചാൽ നന്നായിട്ട് തന്നെ അതിൽ അച്ചാറിൻ്റെ മണമൊക്കെ പോയി കിട്ടും കേട്ടോ. വീണ്ടും നമുക്ക് വേറെ അച്ചാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും ഈ ബാഡ് സ്മെല്ല് കളയാൻ വേണ്ടിയിട്ട് ഈ കടുക് പൊടിച്ചത് ഉപകരിക്കും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതാ ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പൊടിച്ച കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ പൊടിച്ച കടുക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ പോലെ തന്നെ നമുക്കൊരു കിഴി രൂപത്തിലാക്കിയെടുക്കണം. കിഴി രൂപത്തിലാക്കിയിട്ട് നമുക്ക് ബാത്റൂമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാത്റൂമിൽ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പല വിദ്യകളും ചെയ്യുമല്ലോ. പെനോയിൽ ഒഴിച്ചിട്ടും അതുപോലെ തന്നെ ബാത്റൂം ഫ്രഷറൊക്കെ ഉപയോഗിച്ചിട്ടും മാത്രമല്ല നമ്മൾ എന്ത് സ്മെല്ല് എന്തെങ്കിലുമൊക്കെ നല്ല സ്മെല്ലുള്ളത് പൗഡർ പഴയത് കിഴികെട്ടിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ചീത്ത സ്മെല്ലും ഈ നല്ല സ്മെല്ലും കൂടി കൂടിയിട്ടൊരു ഒരുമാതിരി ഒരു സ്മെല്ല് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് കടുക് ഇതുപോലെ ചതച്ച് ഒന്ന് കിഴി കെട്ടി വെച്ച് കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ എന്താണോ വെച്ച് കൊടുക്കുന്നത് കംഫർട്ടൊക്കെ ഇതുപോലെ കിഴി കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ ഈ ഒരു കടുക് വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല സ്മെല്ല് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. എല്ലാവർക്കും തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank.